നമസ്കാരം. അമേരിക്ക ഇന്ത്യയുമായി വ്യാപാര കരാർ സംബന്ധിച്ച് മാസങ്ങളായി നിലനിന്നിരുന്ന അനിശ്ചിതത്വത്തിന് ഒരു മാറ്റമുണ്ടായിരിക്കുന്നു. അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന തീരുവ 25% നിന്ന് 18% കുറയ്ക്കാൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപുമായി ഫോണിൽ സംസാരിച്ചു. ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടുനിന്ന ടെലിഫോൺ ചർച്ചകൾക്ക് ഒടുവിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ അമേരിക്ക എത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ചൈനയുമായുള്ള വ്യാപാര ബന്ധത്തിൻ്റെ പേരിൽ ഇന്ത്യയുടെ മേൽ അവർ അധിക ചുങ്കം ഏൽപ്പിച്ചിരുന്നു. അതുപോലെ ഇറാനുമായി ബന്ധപ്പെട്ട് കച്ചവടം നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ 25% നികുതി ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്ത്യയുടെ മേൽ മൊത്തം 75% തീരുവ ഉണ്ടായിരുന്നേനെ. ഏതായാലും ഇപ്പോൾ അത്തരത്തിലുള്ള എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും വിരാമമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോഴും ധാരണയിലെത്തിയത് എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല എങ്കിൽ പോലും ഇന്ത്യയുടെ ശക്തമായ നിലപാടുകൾ തന്നെയാണ് ഒരുപക്ഷെ ഒടുവിൽ അമേരിക്കയെ കൊണ്ട് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പ്രധാന കാരണമായി മാറിയത് എന്ന് വേണം കരുതാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ വളരെ ബുദ്ധിപൂർവമായ ചില നീക്കങ്ങളാണ് നടത്തിയത്. അമേരിക്കയെ നേരിടുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ബദ്ധശത്രു എന്ന് ഒരു കാലത്ത് കരുതപ്പെട്ടിരുന്ന ചൈനയുമായിട്ട് പോലും വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ മോദി തയ്യാറായി. മാത്രമല്ല, റഷ്യ, ചൈന, ഇന്ത്യ ഒരു അച്ചുതണ്ട് രൂപം കൊള്ളുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. അങ്ങനെ നോക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തോതിലുള്ള സംശയവും ആശങ്കയും ഉണ്ടാക്കിയിരുന്നു. കാരണം ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വൻ ശക്തികൾ തമ്മിൽ, ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ഒരുമിച്ച് പോകുന്നത് അമേരിക്കയ്ക്ക് വലിയൊരു ഭീഷണിയായി മാറും എന്നുള്ള സത്യം ട്രംപ് മനസ്സിലാക്കി. കൂടാതെ ഇന്ത്യ നടത്തിയ മറ്റൊരു അതിഗംഭീര നീക്കമാണ് ട്രംപിനെ ശരിക്കും വെട്ടിലാക്കിയത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ച് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു വലിയ പ്രതിസന്ധിയായി ട്രംപിന് മുന്നിലെത്തി. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ദീർഘകാല കരാറിന്, അതായത് കരാറുകളുടെ മാതാവെന്നാണ് ഈ കരാറിനെ അറിയപ്പെട്ടിരുന്നത്. അത്രയും വലിയൊരു കരാറിലാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിൽ ധാരണയായത്. ഇത് ട്രംപിനെ ശരിക്കും അമ്പരപ്പിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ഏതാണ്ട് 200 കോടിയോളം വരുന്ന ജനങ്ങൾ ഈ ഒരു പരിധിയിൽ ഉൾപ്പെടുന്നു. കാരണം ഇന്ത്യയുടെ ജനസംഖ്യ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ജനസംഖ്യ എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ ഏതാണ്ട് 200 കോടിയോളം ജനങ്ങളാണ് ഈ ഒരു കരാറിൻ്റെ ഭാഗമായി വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, അതായത് ഇന്ത്യയുടെ കൃത്യമായ സമ്മർദ്ദതന്ത്രം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമൊക്കെ നടത്തിയ ചടുലമായ നീക്കങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ അമേരിക്ക കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുപ്പിക്കാൻ കാരണമായത് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും ഫലത്തിൽ അമേരിക്ക ഒരു പരിധിവരെ കീഴടങ്ങുക തന്നെയായിരുന്നു എന്ന് വേണം കരുതാൻ. അതേസമയം ഇതിൽ ഇന്ത്യക്ക് ദോഷകരമായ എന്തെങ്കിലും വ്യവസ്ഥകളുണ്ടോ എന്നുള്ള കാര്യം ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ അമേരിക്ക മുന്നോട്ട് വച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് അവരുടെ ജനിതക മാറ്റം വരുത്തിയ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങണം എന്നുള്ളതായിരുന്നു. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അമിതമായ ഭക്ഷ്യോൽപ്പാദനം ഇപ്പോൾ നടക്കുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ നല്ല ശരിക്കുമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇവിടെ ലഭിക്കുമ്പോൾ ഈ ജനിതക മാറ്റം വരുത്തിയ അമേരിക്കയുടെ ഭക്ഷണ സാധനങ്ങളൊന്നും ഇന്ത്യക്ക് വരുത്തേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ വളരെ ചടുലമായ നിലപാടുകൾ അക്കാര്യത്തിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എല്ലാം കച്ചവടമാണ് പ്രധാനപ്പെട്ട കാര്യം. എന്ത് കാര്യം ചെയ്യുമ്പോഴും കച്ചവടമാണ് പ്രധാനം. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇത്തരത്തിലുള്ള വലിയ നികുതി ഏർപ്പെടുത്തുമ്പോൾ അത് ഇന്ത്യയിലെ ഗാർമെൻറ്റ് ബിസിനസ്സിനെ വലിയ തോതിൽ ബാധിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഈ ഗാർമെൻറ്റ് ബിസിനസ് ഏറ്റവും അധികം നടക്കുന്നത്. പക്ഷേ നിലവിൽ നികുതി അനുസരിച്ച് നോക്കുമ്പോൾ ബംഗ്ലാദേശിൽ ഇന്ത്യയെക്കാളും വലിയ നികുതിയാണ്, പാകിസ്ഥാൻ ഇന്ത്യയെക്കാളും വലിയ നികുതിയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അനിശ്ചിതത്വത്തിലായ ഇന്ത്യയിലെ ഗാർമെൻറ്റ് വ്യവസായത്തിന് വലിയ തോതിലുള്ള ഒരു ഉണർവേകും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ നാട്ടിലെ കിറ്റക്സ് ഉൾപ്പെടെ രാജ്യമെമ്പാടും ഫാക്ടറികളുള്ള വലിയ തോതിൽ ബിസിനസ് ചെയ്യുന്ന പല സ്ഥാപനങ്ങളും നേരത്തെ ഡൊണാൾഡ് ട്രംപ് അമിത നികുതി ഏർപ്പെടുത്തിയ കാലഘട്ടത്തിലൊക്കെ തന്നെ അവരെ അത് കൂടുതൽ ദോഷകരമായി ബാധിച്ചിരുന്നുവെങ്കിലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അവർക്കെല്ലാ പ്രശ്നങ്ങളും മാറി കൂടുതൽ മികച്ച രീതിയിൽ വ്യവസായം നടത്താൻ ഇത് സഹായകരമാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒന്നുള്ളത് റഷ്യയുമായുള്ള എണ്ണ വ്യാപാര കരാർ ഇന്ത്യ ഇനി മുതൽ തുടരില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് ആധികാരികമായി ഇന്ത്യ ഒന്നും പ്രതികരിച്ചിട്ടില്ല. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പ്രതിരോധ മേഖലയിൽ ഇന്ത്യ ഏറ്റവും അധികം സഹകരിക്കുന്ന രാജ്യമാണ് റഷ്യ. അത് വിമാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ ഇന്ത്യ റഷ്യയുമായി ഏറ്റവും നല്ല ബന്ധമാണ് പുലർത്തുന്നത്. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അദ്ദേഹം അധികം വിദേശ രാജ്യങ്ങളിൽ പോകാത്ത ഒരാളാണെങ്കിൽ പോലും അദ്ദേഹം ഇന്ത്യയിലെത്തി നേരിട്ട് മോദിയുമായൊക്കെ തന്നെ ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള രാജ്യത്തെ ഒറ്റയടിക്ക് അങ്ങനെ ഒഴിവാക്കാൻ കഴിയുമോ എന്നുള്ള സ്വാഭാവികമായ സംശയമുണ്ട്. വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുമെന്നൊക്കെ പറയുമ്പോൾ വെനിസ്വേലയിൽ നിന്ന് എണ്ണ ഇവിടെ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് അതിന് ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഒരുപാട് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ട്രംപ് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇന്ത്യ പൂർണ്ണമായി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. പ്രധാനമന്ത്രി മോദിയുടെ അഭ്യർത്ഥനയെ തുടർന്ന് തീരുവകൾ കുറയ്ക്കുകയും US ഉൽപ്പന്നങ്ങൾക്ക് 0 തീരുവ ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വ്യാപാര കരാറിന് മോദി സമ്മതിച്ചു എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളും ഇനി ലഭ്യമായിട്ടില്ല. അതെങ്ങനെയാണ് യാഥാർത്ഥ്യമാവുക എന്നുള്ള കാര്യം ഒരുപക്ഷെ ഇന്ത്യ ഗവൺമെൻറ് തന്നെ പിന്നീട് ജനങ്ങളോട് വിശദീകരിക്കേണ്ടി വരും എന്നുള്ള കാര്യവും ഉറപ്പാണ്. ഇന്ത്യ അമേരിക്കയുമായി വലിയ താമസേന $500 ബില്യൺ വ്യാപാരം നടത്തുമെന്നാണ് ട്രംപ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നേട്ടമായി തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും ഒരു കരാർ. കാരണം ട്രംപ് ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇന്ത്യ റഷ്യയും ചൈനയും ഒരുമിച്ച് നിന്നാലുള്ള അവസ്ഥയും അതുപോലെ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വലിയ വ്യാപാര കരാറുമൊക്കെ തന്നെ തങ്ങൾക്ക് തിരിച്ചടിയാകും എന്നുള്ള സത്യം ട്രംപ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് വഴികളൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് കീഴടങ്ങുന്ന ഒരു രീതിയാണ് പലപ്പോഴും ട്രംപിനുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അതുതന്നെയായിരിക്കാം ഇവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് വേണം കരുതാൻ. നരേന്ദ്രമോദിയുമായി അദ്ദേഹം നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും ഇന്ത്യ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു എന്ന് വേണം കരുതേണ്ടത്.